ഈ പ്രതിരോധശേഷിയെ കുറഞ്ഞ ആൾക്കാർക്ക് ഒത്തിരി കേസസ് റിപ്പോർട്ടഡ് ആണ്, അല്ലാതെ തന്നെ റിപ്പോർട്ടഡ് ആണ്. ഇതിലെല്ലാം തന്നെ ആക്ച്വലി നല്ല ഡെവലപ്ഡ് നേഷൻസിൽ പോലും ഡെത്താണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നമുക്കൊരു ആലപ്പുഴയും ട്രിവാൻഡ്രം കൂടെ ചേർത്തൊരു ത്രീ ആൻഡ് ഹാഫ് മന്ത്സോളം ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം neuro surgery Trivandrum medical college ചെയ്യേണ്ടി വന്നു. പേഷ്യന്റ് വന്നത് കൊമറ്റോ സ്റ്റേറ്റിലും അബോധാവസ്ഥയിലെ ഒരു സൈഡ് തളർന്നൊക്കെ ആയിരുന്നു. പക്ഷേ ആശുപത്രി ഒരു മൂന്നര മാസത്തിന് ശേഷം പോയത് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് കുട്ടി തിരിച്ച് വീട്ടിലോട്ട് പോയത്. റിവ്യൂ മൂന്ന് മാസം കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ് റിവ്യൂവിന് വന്നപ്പോഴും കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ആക്ച്വലി ഇല്ല. ഇത് ആക്ച്വലി സാധ്യമായത് നമ്മുടെ ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ്, സ്റ്റേറ്റിന് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ ലിറ്ററേച്ചർ പരിശോധിച്ചപ്പോൾ ഇതേ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തല്ല നേരത്തെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അമീബയെ പറ്റിയുള്ള നോളജ് അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോഴും നിന്ന് ഇതേപോലെ അഞ്ച് ഡ്രഗ്സ് ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല ആസ്പെർഗില്ലസ് ഫ്ലാവസ് എന്ന് പറഞ്ഞൊരു അതും ഈ തലച്ചോറിലെ സ്രവത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക, പഴുപ്പിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറയുന്നതും വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കൃത്യമായിട്ടുള്ള രോഗനിർണയം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. രോഗം നിർണ്ണയിക്കപ്പെട്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. ട്രീറ്റ് ചെയ്ത് ട്രിവാൻഡ്രത്തെ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെന്റും ഇൻഫെക്ഷസ് ഡിസീസ് ഡിപ്പാർട്ട്മെന്റും മെഡിസിൻ ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്നാണ് ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇത് ആക്ച്വലി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര സിവിയർ ഇൻഫെക്ഷൻ ആണെങ്കിലും നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഗൈഡ് ലൈൻസിന്റെ ബേസിസിൽ അഗ്രസീവ് ന്യൂറോ സർജറി സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഏതാളെ വേണമെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേരളത്തിന്റെ ഈ എക്സ്പീരിയൻസ് നമുക്ക് കാണിച്ചു തരുന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് പ്രത്യേകമായ അഭിനന്ദനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൂന്ന് departments, infectious disease department, neuro surgery, medicine department team തിരുവനന്തപുരത്തിന് പ്രത്യേകം അഭിനന്ദനം. അതോടൊപ്പം ഈ രോഗം കണ്ടുപിടിച്ചത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. അവിടെ ട്രീറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം മൂന്നാഴ്ച കഴിഞ്ഞ് I C യുവിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് വീണ്ടും എം ആർ ഐ എടുത്തപ്പോൾ ബ്രെയിനിൽ മോശമായൊരു ഇതിലാണ് എന്ന് കണ്ടത്. അങ്ങനെയാണ് വീണ്ടും ന്യൂറോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ മറ്റ് ചികിത്സകളുമായിട്ട് ബന്ധപ്പെട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയെ എത്തിച്ചത്. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിന് കൂടുതൽ ഊർജം നൽകുന്നതാണ്. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അതുപോലെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഇതുവരെ എൺപത്തി ആറ് കേസസ് ആണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. ഈ രണ്ട് വർഷങ്ങളിലായി എൺപത്തി ആറ് കേസസ്. അതിൽ നമുക്ക് ഇരുപത്തിയൊന്ന് മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതേതാണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശതമാനമാണ് മരണനിരക്ക്, മോർട്ടാലിറ്റി റേറ്റ്.
ഇത് ആഗോളതലത്തിൽ തന്നെ ഇപ്പം നെഗ്ലേറിയ ആണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിന് മുകളിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഡെത്ത് റേറ്റ് ഉള്ളതാണ് ആ നെഗ്ലേറിയ മൂലമുള്ളത്. അതോടൊപ്പം തന്നെ അക്കാന്തമീബ അത് അറുപത് ശതമാനത്തിന് മുകളിൽ മോർട്ടാലിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത് ഏത് നോക്കിയാലും ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ വികസിത രാജ്യങ്ങളിൽ ഉൾപ്പെടെ അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകളിൽ സർവൈവൽ റേറ്റ് വളരെ കുറവാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന ചോദ്യം ഇതാണല്ലോ, എന്തുകൊണ്ടാണ് കേരളത്തിൽ കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? കേരളത്തിൽ കൂടുകയാണോ കേസസ്? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മൾ കേസുകൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പലയിടത്തും സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് എന്ന് കണ്ടുപിടിക്കാത്ത മസ്തിഷ്ക ജ്വരങ്ങളൊക്കെ പഠന വിധേയമാക്കിയ ആയപ്പോൾ ചിലയിടങ്ങളിലെ പഠനം വ്യക്തമാക്കുന്നത് പതിനൊന്ന് ശതമാനത്തോളം അമീബ മൂലമാണ് എന്നുള്ളതാണ്. പക്ഷെ കേരളം എന്താ ചെയ്തത്? നമ്മളിവിടെ ഒരു പൊതുജന ആരോഗ്യ ഇടപെടൽ നടത്തി പൊതുജനാരോഗ്യ ഇടപെടൽ നടത്തി ഇതിനെ ഇതിൽ നിന്ന് ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ച പൊതുവായിട്ടുള്ള ടെക്നിക്കൽ ഗൈഡ് ലൈൻ നമ്മൾ ഇഷ്യൂ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതോടൊപ്പം ഒരു ചികിത്സാ പ്രോട്ടോകോൾ നിശ്ചയിച്ചു, അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് നൽകുന്നത്. അതിനുശേഷം ഒരു വർക്ക്ഷോപ്പ് നമ്മൾ നടത്തി. ആ വർക്ക്ഷോപ്പിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഡിപ്പാർട്ട്മെന്റുകളും അപ്പോൾ ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കി ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നിശ്ചയിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടും പ്രത്യേകമായിട്ടുള്ള ഗൈഡ് ലൈൻ ഇറക്കി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട സി എം ഒരു മീറ്റിംഗിൽ വിളിച്ചു ചേർത്തിരുന്നു. ഈയിടെ അടുത്തയിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തു. എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും അതിൽ പങ്കെടുത്തു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ സംസ്ഥാനത്ത് കിണറുകളിൽ ക്ലോറിനേഷൻ നടത്താനുള്ള ആഹ്വാനം തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അത് നടത്തണമെന്നുള്ളത് സി എം അഭ്യർത്ഥിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹരിത കേരള മിഷനും തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പുമൊക്കെ ചേർന്നിട്ട് ഈ പ്രവർത്തനം ഫീൽഡ് തലത്തിൽ നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊരു തുടർച്ചയായ പ്രവർത്തനമാണ്. അതിൽ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത ഉണ്ടാകണം. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ആരോഗ്യ വകുപ്പ് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് മലിനമായ വെള്ളം എപ്പോഴും അതിന് കൂടുതൽ അപകട സാധ്യതയാണ് ഉള്ളത്. അതോടൊപ്പം നേരിട്ട് മൂക്കിലേക്ക്, കുഞ്ഞുങ്ങളുടെയൊക്കെ മൂക്കിലേക്ക് വെള്ളം നേരിട്ട് മലിനമായിട്ടുള്ള ജലം നൽകി അത് ഇൻഫെക്ഷന് കാരണമാകും, രോഗബാധയ്ക്ക് കാരണമാകും എന്നുള്ളത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരുപോലെ തന്നെ ഈ രോഗത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിലയിൽ അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിച്ച് ഏകോപിപ്പിച്ച് ശക്തമായ പ്രതിരോധം തീർക്കുന്നതിനാണ് കേരളം ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം അത് നമ്മുടെ മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, മെഡിക്കൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ എന്ന നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്നലെ വൈകുന്നേരമാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചത്. ഈ രണ്ട് മെഡിക്കൽ കോളേജുകളിലും അൻപത് അൻപത് സീറ്റ് വീതം എം ബി ബി എസ് പഠനം ആരംഭിക്കുന്നതിനു വേണ്ടി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുവാദം നൽകിയിരിക്കുന്ന നൽകിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് രണ്ട് ജില്ലകൾക്കുമുള്ള ഒരു ഒരു ഗിഫ്റ്റാണ്. എത്രയോ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ്, ഈ ജില്ലകൾ ആഗ്രഹിക്കുന്നതാണ്. ആ ജില്ലകളുടെ സാഹചര്യം വെച്ചുകൊണ്ടും അവിടെ മെഡിക്കൽ കോളേജ് എന്നുള്ളത്, അപ്പം മെഡിക്കൽ വിദ്യാഭ്യാസം ഇവിടെ ആരംഭിക്കാൻ കഴിയുന്നു എന്നുള്ളത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് മെഡിക്കൽ കോളേജുകളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. അത് പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇപ്പോൾ വയനാട്ടും വയനാട്ടിലും കാസർഗോഡുമാണ്. നാല് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി കൊണ്ട്, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, സർക്കാർ മെഡിക്കൽ കോളേജ് എന്നതുപോലെ എല്ലാ ജില്ലകളിലും സർക്കാർ നഴ്സിംഗ് കോളേജും ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് നഴ്സിംഗ് കോളേജുകളും ഈ സർക്കാരിന്റെ കാലത്ത് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ബി എസ് സി നഴ്സിംഗ് നമ്മൾ പഠനം ആരംഭിച്ച നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ച ജില്ലകൾ കാസർഗോഡ്, വയനാട്, പാലക്കാട്, അതോടൊപ്പം മലപ്പുറം, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, ഇത്രയും ജില്ലകളിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ സർക്കാർ സർക്കാർ ഇതര മേഖലകളിൽ നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചു. ഇപ്പൊ സിമെറ്റിന്റെ എട്ട് നഴ്സിംഗ് കോളേജാണെന്ന് തോന്നുന്നു, എട്ട് നഴ്സിംഗ് കോളേജ്, സിപാസിന് മൂന്ന്, കെയ്പ്പിന് മൂന്ന്, ഇപ്പൊ ഗവൺമെന്റിൽ ഞാൻ ഈ പറഞ്ഞ ഏഴ് നഴ്സിംഗ് കോളേജുകൾ. ഇതുകൂടാതെ സ്വകാര്യ മേഖലയിൽ സർക്കാരിന്റെ നയം ഇതാണ്, മാനദണ്ഡമുള്ള നഴ്സിംഗ് കോളേജുകൾ, സൗകര്യങ്ങളുള്ള മാനദണ്ഡപ്രകാരം സൗകര്യങ്ങളുള്ള കോളേജുകൾക്ക് അനുവാദം നൽകുമെന്നുള്ളതാണ്. അങ്ങനെ ഇരുപത് നഴ്സിംഗ് കോളേജുകൾ സ്വകാര്യ മേഖലയിലും അതുപോലെ ജി എൻ എമ്മിനും വാസ്തവത്തിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായി. നമ്മുടെ ഈ സർക്കാർ ചുമതല ഏൽക്കുമ്പോൾ സംസ്ഥാനത്ത് കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി എട്ടായിരുന്നു ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ. സർക്കാർ ബി കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗിന്റെ ടോട്ടൽ സീറ്റിന്റെ എണ്ണം നാനൂറ്റി എഴുപത്തെട്ടായിരുന്നു. ഇപ്പോൾ അത് ഈ പുതിയ കോളേജുകൾ കൂടി വന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് കോളേജുകൾ കൂടി ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്കിലതുണ്ട്. അപ്പം അതുകൂടി ആഡ് ചെയ്യുമ്പോൾ അതിലും കൂടും. ഏതാണ്ട് ആയിരത്തി മുന്നൂറിനടുത്ത് നഴ്സിംഗ് സീറ്റുകൾ നാനൂറ്റി എഴുപത്തി എട്ടിൽ നിന്ന് ആയിരത്തി മുന്നൂറിലേക്ക് സംസ്ഥാനത്ത് നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഉയർത്താനായിട്ട് സാധിച്ചു. സംസ്ഥാനത്താകെ നഴ്സിംഗ് സീറ്റുകൾ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം വരും. രണ്ട് മൂന്ന് കോളേജുകൾ കൂടി ഈ വർഷം ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ആ സീറ്റുകളുടെ എണ്ണം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിലും ചെറിയൊരു വ്യത്യാസമുണ്ടാകും. ഒരു കാര്യമാണ്, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ മറ്റ് ഇടങ്ങളിൽ പോയി അംഗീകാരമില്ലാത്ത കോളേജുകളിൽ പഠിക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് നഷ്ടമാകുകയും ഇവിടെ നിന്ന് ലോൺ എടുത്തായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഏഴ് ഗവൺ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ മെറിറ്റിൽ ഇത്രയും കോളേജുകളിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വിദ്യാഭ്യാസ അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ് ഇത്. പി ജി സീറ്റുകൾ എൺപത് പുതിയ പി ജി സീറ്റുകൾ വർദ്ധിപ്പിച്ചു നമ്മൾ. രണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജുകളെ പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജുകളാക്കി, മഞ്ചേരിയിലും അതോടൊപ്പം പാരിപ്പള്ളിയിലും രണ്ടിടത്തും പി ജി സീറ്റുകൾ പി ജി കോഴ്സ് ആരംഭിച്ചു. അപ്പോൾ ഇപ്പോൾ ആദ്യം പാരിപ്പള്ളിയിൽ എട്ട് പി ജി സീറ്റായിരുന്നു, ഇപ്പോൾ അത് മുപ്പത്തിരണ്ട് പി ജി സീറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഫൈനൽ അപ്രൂവൽ പ്രതീക്ഷിക്കുകയാണ്. സർക്കാർ സംവിധാനത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഫെലോഷിപ്പ് Program ഈ കാലഘട്ടത്തിൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായിട്ട് ഉൾപ്പെട്ടു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ദന്തൽ കോളേജും ഒക്കെ. അങ്ങനെ മെഡിക്കൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കേരളത്തിന് മുന്നേറാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് എന്നുള്ളത്. പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് സർക്കാർ കാണുകയാണ്. ആ നിലയിൽ ഉള്ള ഒരു സന്തോഷവും അഭിമാനവും തീർച്ചയായിട്ടും ഈ ഒരു നേട്ടത്തിൽ ഉണ്ട്. ഇത്രയുമാണ് പൊതുവെ പറയാനുള്ളത്.
മിനിസ്റ്റർ, എത്ര പേര് ഈ അമീബിക് മസ്തിഷ്ക ബാധിച്ച് ചികിത്സയിലുണ്ട്?
ഇപ്പോൾ രണ്ട് രണ്ടിടത്താണ് ആക്റ്റീവ് കേസസ് ഉള്ളത്. തിരുവനന്തപുരത്ത് പതിനൊന്ന്, കോഴിക്കോട് പതിനൊന്ന്.
ഈ കോഴിക്കോട്ടുള്ള ആളുകളെ, ഇപ്പോൾ ഈ ഗുരുതരമായിട്ടുള്ള ആളുകളെ എവിടെയെങ്കിലും ഷിഫ്റ്റ് ചെയ്യാനുള്ള ആലോചന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരിക്കലുമില്ല, അതൊക്കെ ഇങ്ങനെ തെറ്റായ പ്രചരണമാണ്. അതായത് ഇപ്പൊ അതുപോലെ തെറ്റായ വേറൊരു പ്രചരണമുണ്ട്, ഇവിടെ കേരളത്തിൽ ഇത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയല്ല, അമീബ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളത് നമ്മുടെ മൈക്രോബയോളജി ലാബുകളിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇപ്പൊ നേരത്തെ അരുൺ ഡോക്ടർ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, ആലപ്പുഴ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ ഈ കുട്ടിയുടെ പതിനേഴ് വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്നുള്ളത് കണ്ടെത്തിയത്. അതുപോലെ ഏത് മെഡിക്കൽ കോളേജിൽ മൈക്രോബയോളജി ലാബിൽ നമുക്കിത് കണ്ടെത്താനായിട്ട് സാധിക്കും, അമീബ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഏത് തരത്തിലുള്ള അമീബയാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പി സി ആർ ടെസ്റ്റ് നേരത്തെ രാജ്യത്ത് രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് ചണ്ഡീഗറിലും രണ്ട് പോണ്ടിച്ചേരിയിലും. അപ്പോൾ കേരളം നമ്മൾ ഡെവലപ്പ് ചെയ്തു, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ ആ സൗകര്യം ഉണ്ട്. അത് നമ്മൾ തന്നെ ലാബ് തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. ഇപ്പോൾ അതുകൂടാതെ I A V, institute of advanced virology, അത് ഡെവലപ്പ് ചെയ്യുന്നതിന് അവർക്ക് ഇനി ഒരു സ്റ്റാൻഡർഡൈസേഷൻ മാത്രമാണ് അതിനാവശ്യമായിട്ടുള്ളത്, അവരതുകൂടി ചെയ്യും. ഇപ്പോൾ കോഴിക്കോട് അത് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇതുകൂടാതെ I C M R അവർ കിറ്റുകൾ നൽകാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ കേരളം നമുക്കിവിടെ പരിശോധിക്കാനായിട്ട് കഴിയും. അതിൽ പൂർണ്ണ അപ്പോൾ കോഴിക്കോട് തന്നെ എത്രയോ പേർ ചികിത്സിച്ച് ഭേദമായ സാഹചര്യം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മെഡിക്കൽ കോളേജുകളിലുമാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ആക്റ്റീവ് കേസസ് ഉള്ളത്.
മിനിസ്റ്റർ, നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊരു നല്ല കാര്യം തന്നെയാണ്.
പതിനൊന്ന് പതിനൊന്ന് വീതം.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വർക്ക്ഷോപ്പ് നടത്തിയിരുന്നല്ലോ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട്, അതിൽ തന്നെ പറഞ്ഞിരുന്നു ഇതെങ്ങനെയാണ് ആളുകളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് കണ്ടെത്തണം എന്നുള്ളത് വളരെ നിർണായകമാണെന്ന് പറഞ്ഞിരുന്നു. ഓരോ കേസും പ്രത്യേകം തന്നെ പഠിക്കണം എന്നുള്ളതും പറഞ്ഞിരുന്നു. ഇതെങ്ങനെയാണ്, അതായത് ആദ്യ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് കെട്ടിക്കിടക്കുന്ന മലിനമായ ജലത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇതിപ്പോൾ ഫ്രഷ് ലിവിങ് ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള വാട്ടറിലും ഉണ്ടെന്ന് പറയുന്നു, കിണർ വെള്ളത്തിലുണ്ടെന്ന് പറയുന്നു. ഈ ഓരോ ജലസ്രോതസ്സും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് സോഴ്സ് ആകുന്നത്, അതിന്റെ രോഗകാരണമാകുന്ന ഒരു സാഹചര്യം, അതെന്ത് ചെയ്യും ആരോഗ്യവകുപ്പ്?
ഇത് ഓരോ കേസും ആരോഗ്യവകുപ്പ് എന്തുകൊണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നുണ്ട്. എന്താണ് അതിൻ്റെ സോഴ്സ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ശ്രമിക്കുന്നത്? ഒന്ന്, ഇത് തീർച്ചയായിട്ടും അമീബ അമീബയാണ് എന്നുള്ളത് നമ്മുടെ ലാബിൽ പരിശോധിച്ചിട്ട് അമീബയെ കണ്ടെത്തുക, അത് ഏത് അമീബയാണെന്ന് കണ്ടെത്തുക. രണ്ടാമത്തേത് എന്താണ്? സോഴ്സ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന പൊതുജനാരോഗ്യ ആക്ടിവിറ്റിയിലൂടെ നമ്മൾ കണ്ടുപിടിക്കുന്ന സോഴ്സ് എന്ന് പറയുന്ന ഇടത്ത് ഈ പർട്ടിക്കുലർ അമീബ, ഈ അമീബ ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തുകയാണ്. അപ്പോൾ ആ അമീബ കൊണ്ട് തന്നെയാണ് ഈ രോഗിക്ക് രോഗമുണ്ടായതെങ്കിൽ അത് ക്ലിനിക്കലി കൂടി നമ്മൾ പ്രൂവ് ചെയ്യുന്നു. ഒന്ന് ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഒരു ആൾ വീട്ടിൽ, തിരുവനന്തപുരത്താണ് കഴിഞ്ഞ വർഷം ഉണ്ടായൊരു കേസാ, വീട്ടിൽ ടാപ്പ് വെള്ളത്തിലാണ് കുളിക്കുന്നത്, ടാങ്കിൽ വെള്ളം ശേഖരിച്ചിട്ട് കുളിക്കും. അപ്പോൾ നമ്മളുടെ മുന്നിലുള്ള ചോദ്യം, അതുവരെ ഈ പോണ്ട് അല്ലെങ്കിൽ കുളങ്ങൾ കെട്ടിക്കിടക്കുന്ന വെള്ളം അങ്ങനെയായിരുന്നല്ലോ. എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് അവിടെ വീട്ടിൽ കുളിച്ചൊരു വ്യക്തിക്ക് വന്നു? അപ്പോൾ അതിൽ പരിശോധിച്ചപ്പം ആ ടാങ്ക് വൃത്തിയാക്കിയിട്ട് രണ്ട് വർഷമായി എന്നുള്ളത് പറഞ്ഞു. അപ്പം മലിനമായിട്ടുള്ള അവിടെ ഒരു പൊള്യൂട്ടഡ് ആയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ടാങ്കിൽ, അപ്പോൾ അത് നമ്മുടെ അസംഷനാണ്, ആദ്യത്തെ അസംഷൻ അവിടെ അതെ ഈ മലിനമായിട്ടുള്ള ടാങ്ക് ഉണ്ട്. ഇത് ആണോ എന്ന് എങ്ങനെയാണ് പ്രൂവ് ചെയ്യുക? ആ ടാങ്കിലെ വെള്ളത്തിനകത്ത് ഈ അമീബ, നെഗ്ലേറിയ ആണെങ്കിൽ നെഗ്ലേറിയ, അക്കാന്തമീബയാണെങ്കിൽ അക്കാന്തമീബ, ഈ അമീബ ഈ വെള്ളത്തിലുണ്ടോ എന്നുള്ളത് കണ്ടെത്തിയാൽ ഈ വെള്ളം കൊണ്ടാണ് ഈ രോഗിക്ക്, ആ വെള്ളത്തിലെ അമീബ കൊണ്ടാണ് ഈ രോഗിക്ക് രോഗമുണ്ടായത് എന്ന് കണ്ടെത്തുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ പി സി ആർ ടെസ്റ്റിന്റെ പ്രസക്തി അവിടെയാണ്. ഇപ്പൊ കേരളത്തിലെ മൈക്രോബയോളജി ലാബുകളിൽ അമീബ കണ്ടെത്തി അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് കണ്ടെത്തുന്നതിന് നമുക്ക് കഴിയും. അപ്പൊ തന്നെ ട്രീറ്റ്മെന്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മെഡിസിൻസ് കൊടുക്കും രോഗിക്ക് ആവശ്യമായിട്ടുള്ള. അതാണ് അതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നു, ആദ്യം ചികിത്സ തുടങ്ങുന്നു. ബാക്കിയുള്ളതൊക്കെ ഈ ചോദ്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഉത്തരം കണ്ടെത്തലാണ്. എന്താണ് ആ ഉത്തരം കണ്ടെത്തൽ? ഏത് തരം അമീബയാണ്? അതിനാണ് പി സി ആർ ചെയ്യുന്നത്. ആ പി സി ആർ ചെയ്തിട്ട് അമീബ ഏതാണെന്ന് കണ്ടെത്തും, നമ്മളത് ഡോക്യുമെന്റ് ചെയ്യും.
ഇനി ഇപ്പോൾ മാത്രമല്ല ഇത് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മളുടെ മെഡിക്കൽ റെക്കോർഡ്സ് പരിശോധിക്കുമ്പോൾ, പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തത് പരിശോധിക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിലെ കിണറുകളിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു എന്നുള്ളത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് അതിനുള്ള മാർഗം? നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് സാധ്യമായിട്ടുള്ളൊരു മാർഗം. ടാങ്കുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, മലിനമായിട്ടുള്ള കുളങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ അവിടെ കുളിക്കാതെ ഇരിക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ മൂക്കിലേക്ക് നേരിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ച പിടിച്ചു വെച്ചാന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് നാളായിട്ട് പിടിച്ചൊക്കെ വെച്ചാൽ വെള്ളം ഒഴിക്കുക, മുതിർന്നവരാണേലും കുട്ടികളാണേലും. അപ്പം അതിൽ രോഗാണുക്കൾ ഉണ്ടാകും, അതിൽ അമീബ ഉണ്ടാകും. കുഞ്ഞിന് അല്ലെങ്കിൽ മുതിർന്നവർക്ക് രോഗമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഇതിന് കാരണങ്ങളാണ്. ഓരോ കേസും ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് എന്നുള്ളത്, എന്താണ് സോഴ്സ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ പൊതുജനാരോഗ്യ ആക്ടിവിറ്റി എടുക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഒരു കേസുണ്ടായാൽ ആ കേസുമായി ബന്ധപ്പെട്ട് ആ വീട് പരിസരം അല്ലെ ആ ഒരു പൊതുക്കിണറാണെ പൊതുക്കിണറുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള അവിടെ ശുചീകരിക്കുക, ക്ലോറിനേറ്റ് ചെയ്തെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ കേരളം ഒരു അടുത്ത പടിയിലേക്ക് വന്നിരിക്കുകയാണ്. ആ അടുത്തൊരു സ്റ്റെപ്പ് നമ്മൾ എടുത്തത് എന്താണ്? കേരളത്തിലെ എല്ലാ കിണറുകളിലും ഇത്ര കിണറുകളുണ്ട്, അതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷന്റെ ഭാഗമായി ജലമാണ് ജീവൻ എന്നുള്ളൊരു ക്യാമ്പയിനിലൂടെ നമുക്ക് അതിനൊരു ക്ലോറിനേഷൻ നടത്തുക. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ഒരു ദിവസവും രണ്ട് ദിവസവും മുപ്പത് മുപ്പത്തൊന്നും നമ്മൾ തീവ്രമായിട്ട് ക്യാമ്പയിൻ നടത്തി അതിന് തുടർച്ചയുണ്ടാകണം, അത് തുടർന്ന് തന്നെ പോകണം. പിന്നെ ഈ നമ്മളിത് സംസാരിക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, നമ്മളിത് കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കാതിരുന്നാൽ എന്താണ്? ഇപ്പൊ പലയിടത്തും നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ അറിയാം, പേപ്പറുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ചണ്ഡീഗഡിലൊരു പേപ്പറുണ്ട്, അതിൽ പതിനൊന്ന് ശതമാനം അമീബ കൊണ്ടാണെന്ന് പറയുന്നു. പക്ഷെ മറ്റിടങ്ങളും ഇവിടവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കേരളവും തമ്മിലുള്ള നമ്മുടെ അനുഭവത്തെ പൊതുജനാരോഗ്യ പ്രവൃത്തിയായിട്ട് നമ്മൾ പരിവർത്തനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കണ്ടുപിടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഇത് ഒരു മസ്തിഷ്ക ജ്വരത്തിലൂടെ രോഗി മരിച്ചു പോകാവുന്ന ഇടത്ത് ഇത് അമീബ മൂലമാണെന്ന് കണ്ടെത്തി അതിനുവേണ്ടിയിട്ടുള്ള ചികിത്സ നൽകി ആ വ്യക്തിയെ, അത് കുട്ടിയാണെങ്കിലും മുതിർന്ന വ്യക്തിയാണെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ള ഇടത്താണ് കേരളത്തിന്റെ ഈ പ്രവർത്തനത്തിന്റെ മെച്ചം നമ്മൾ കാണേണ്ടത്. മറ്റ് ഇടങ്ങളിൽ അമീബ മസ്തിഷ്ക ജ്വരമുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യ അത് കണ്ടെത്തുന്നില്ല പലയിടത്തും, രോഗി മരിച്ചു പോകുന്ന സാഹചര്യം. ഒരു ഉദാഹരണം കൂടി പറയട്ടെ. മറ്റൊരു സംസ്ഥാനത്തെ നീന്തൽ കുളത്തിൽ കുളിച്ച ഒരു വ്യക്തി, അദ്ദേഹം അവിടെ നീന്തി വ്യക്തിയാണ്, അദ്ദേഹത്തിന് രോഗം ഉണ്ടായി, അദ്ദേഹം അവിടുത്തെ ആശുപത്രികളിൽ പോയി, ഒരിടത്തും കണ്ടുപിടിച്ചില്ല അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ആണ്. അദ്ദേഹം വയനാട് ജില്ലയിലുള്ള ഒരാളാണ്. അദ്ദേഹം നാട്ടിലെത്തി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി, അവിടുത്തെ മൈക്രോബയോളജി ലാബിൽ പരിശോധിച്ചു, അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ആണെന്ന് കണ്ടെത്തി. ഇപ്പോൾ അദ്ദേഹം അവിടെ ചികിത്സയിലാണ്, സ്റ്റേബിളാണ് എന്നുള്ളതാണ് ലഭ്യമായിട്ടുള്ള വിവരം. അപ്പൊ ഇത് ഇതാണ് ആ വ്യത്യാസം. അല്ലെങ്കിൽ ഈ രോഗമാണെന്ന് കണ്ടെത്താതെ ഒരു പക്ഷേ ഇങ്ങനെ നമ്മൾ ഈ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ഉള്ളവർ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് രോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ഇനിയും ഇനിയും നമ്മൾ കൂടുതൽ മെച്ചമായി ചെയ്യാൻ തന്നെ ശ്രമിക്കും.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ എൺപത്തി ആറ് കേസുകളിൽ എത്ര കേസുകളിൽ ഈ സോഴ്സ് അൺനോൺ ആയിട്ടുണ്ട്?
ഏതാണ്ട് എല്ലാ എല്ലാ കേസുകളും ഓരോ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും ഡി എച്ച് എസിന്റെ കീഴിലുള്ള പബ്ലിക് ഹെൽത്ത് വിഭാഗം അതിന്റെ സോഴ്സ് ഐഡന്റിഫിക്കേ ഇതാണ് എന്നുള്ളത്, ഒന്നുകിൽ കിണറിൽ നിന്ന് അല്ലെങ്കിൽ ടാങ്കിന്റെ മലിനമായ ടാങ്ക് എന്നുള്ളത് ആ അസംഷനിൽ നിന്ന് അവർ ഫർദർ ആയിട്ടുള്ള ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, അത് ഡോക്ടർ കൂടി പറയുന്നത്. എൻവയോൺമെന്റൽ സാമ്പിളുകൾ നമ്മൾ എടുക്കുമ്പോൾ പലപ്പോഴും എൻവയോൺമെന്റൽ സാമ്പിൾസിൽ നിന്ന് അതിൽ ഒരു പ്രത്യേക പ്രോസസ്സും ഉണ്ട്. അതായത് സെൻട്രി സെൻട്രിഫ്യൂഗേഷൻ കൊണ്ടാണ് നമുക്ക് ഇത് ഈ ഇത് ഇത് ഇതിനകത്ത് നിന്ന് അതിന്റെ എന്താണ് അമീബയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്.
സെൻട്രിഫിക്കേഷൻ.
അപ്പൊ ഇതാണ് അതിന്റെ പ്രോസസ്സ്, ടെക്നിക്കൽ പ്രോസസ്സ്. അതാണ് പ്രയാസമാണ് പലപ്പോഴും. അപ്പൊ എത്ര എൻവയോൺമെന്റൽ സാമ്പിൾസ് എടുത്തിട്ടാണ് നമുക്കൊരു അമീബയെ കിട്ടുക? അതിന്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യം കൂടി ഡോക്ടർക്ക് പറയാം.
ആക്ച്വലി ചോദിച്ചത് എത്ര കേസിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണല്ലോ. നേരത്തെ മാഡം സൂചിപ്പിച്ച പോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് P G I Chandigarh P G I Chandigarh ആയിരുന്നു പാരസൈറ്റോളജിയുടെ ഇന്ത്യയുടെ അപ്പെക്സ് സെന്റർസിൽ ഒന്ന്. അവർ നൂറ്റി അൻപത്തി ആറ് മസ്തിഷ്ക ജ്വരം വന്ന പേഷ്യൻസിന് ബാക്കി വൈറസും എല്ലാം തന്നെ അല്ലാന്ന് കണ്ടെത്തിയ സാമ്പിൾസിൽ അമീബ പി സി ആർ ഒക്കെ ചെയ്തപ്പോഴാണ് അതിൽ പതിനൊന്ന് കേസ് ഇതായി മാറിയത്. അപ്പൊ അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിലെ ഒരു സെവൻറ്റി പെർസെന്റേജ് മസ്തിഷ്ക ജ്വരത്തിന് ഡയഗ്നോസിസ് ഇല്ല, എന്തൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടും കിട്ടുന്നില്ല. ഗ്ലോബലി അതൊരു forty to forty five percentage ആണ്. അപ്പം ഈ പറയുന്ന പതിനൊന്ന് കേസ്, അപ്പൊ എയ്റ്റ് പെർസെന്റേജിന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു പബ്ലിക് ഹെൽത്ത് ആക്ടിവിറ്റി എന്ന രീതിയിൽ അത് മാറ്റിയില്ല. രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്നിൽ ഇപ്പം കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ എക്സ്പീരിയൻസ് ഈ School of Tropical Medicine West Bengal അവരുടെ ഒത്തിരി പബ്ലിക്കേഷൻസ് ഉണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ. അപ്പൊ അതിൽ ചോദിച്ച ആ ചോദ്യത്തിന് അവർ പറഞ്ഞിട്ടുണ്ട് പല കേസസിലും അവർക്ക് സോഴ്സ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് റീസൺ എന്ന് പറഞ്ഞാൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുമ്പോൾ എല്ലാവരും നെഗ്ലേറിയ മാത്രമാണ് വിചാരിക്കുന്നത്. ഓക്കെ, പിന്നെ നെഗ്ലേറിയയുടെ mortality is around say ninety eight percentage. നാനൂറ് ഫ്രീ ലിവിങ് അമീബയുണ്ട്. അതിൽ ആറെണ്ണമാണ് ഹ്യൂമൻസ് ഇൻഫെക്ഷസ് ആണ് പറ്റുന്നത്. അതിൽ അഞ്ചെണ്ണം കണ്ടുപിടി പിടിക്കാനുള്ള സംവിധാനം പബ്ലിക് ഹെൽത്ത് ലാബിൽ ഇപ്പം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഒത്തിരി പേഷ്യൻസിന് സോഴ്സ് കിട്ടിയില്ല. കാരണം അവർ നോക്കിയ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ കുളമായിട്ടുള്ള കോണ്ടാക്ട് ആ രീതിയിലാണ് എടുത്തത്, അല്ലാതെ ഒരു കിണറെന്ന രീതിയിലോട്ട് പോയില്ല. അപ്പൊ അന്ന് അവർ തന്നെ പബ്ലിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയിലെ ഇത്രത്തോളം മസ്തിഷ്ക ജ്വരത്തിന് കോസ് ഇല്ലാത്തതുകൊണ്ട് ഏത് മസ്തിഷ്ക ജ്വരം വന്നാലും ഈ സി എസ് എഫ് സാമ്പിളിൽ അമീബ നോക്കുന്നതാണ് ഉചിതമെന്ന് അവർ പറഞ്ഞു. പക്ഷെ അതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പറഞ്ഞത്, അതൊരു സ്റ്റേറ്റ് ആയിട്ട് ടേക്കപ്പ് ചെയ്തില്ല. അതിനെ ഒരു സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് രീതിയിൽ അപ്രോച്ച് ചെയ്താണ് ആക്ച്വലി കേരളം ചെയ്തത്.
ഏത് നെഗ്ലേറിയ കേസ് വന്നാലും അതിന്റെ സോഴ്സ് ഐഡന്റിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ്. അതിന്റെ കാരണം അതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് സെവൻ ഡേയ്സേ ഉള്ളൂ. അപ്പൊ നമുക്ക് ചോദിച്ചാൽ അറിയാൻ എളുപ്പമാണ് നെഗ്ലേറിയ ആണെങ്കിൽ. അതേസമയം അക്കാന്തമീബ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് റിയലി നോൺ അല്ല. It is actually present everywhere. ഇപ്പൊ നമ്മൾ ഈ ടെമ്പറേച്ചർ ഈ തേർട്ടി ടു ഫോർട്ടി ഫൈവ് ഡിഗ്രീസും അല്ലെങ്കിൽ ഈ പി എച്ച് മാറുന്നതനുസരിച്ച് നശിച്ചു പോകുന്നതൊക്കെ നെഗ്ലേറിയാണ്. അതേസമയം അക്കാന്തമീബ എല്ലായിടത്തും ഉള്ള ഇതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സോഴ്സ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ടെക്നിക്കലി കുറേ ചലഞ്ചിങ് ആയിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷേ ഈ വർഷം നമ്മൾ പി എച്ച് ലാബിൽ പി സി ആർ ഒക്കെ കൊണ്ടുവന്നതോടെ ഈ വർഷം അതിന്റെ ടെക്നിക്സ് ഒക്കെ തന്നെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കേരളത്തിന്റെ ലീവ്ഡ് ഇൻ എക്സ്പീരിയൻസ് അനുസരിച്ച് ഗൈഡ് ലൈൻസ് നമ്മൾ പുതുക്കിയിട്ടുണ്ട്. ഈ ട്വന്റി ട്വന്റി ഫൈവില് കഴിഞ്ഞ വർഷത്തെ ഈ മുപ്പത്തൊമ്പത് കേസിന്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് മാഡം തന്നെ പലവട്ടവും പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ഏത് മസ്തിഷ്ക ജ്വരം വന്നാലും അമീബ നോക്കണമെന്ന് ആക്ച്വലി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ റിസൾട്ടാണ്. അപ്പം വേൾഡിൽ അങ്ങനെ ഒരു ടെസ്റ്റിംഗ് സ്ട്രാറ്റജി ഉള്ള ഏക സ്ഥലം കേരളമാണ്. ഏത് മസ്തിഷ്ക ജ്വരമാണെങ്കിലും അമീബയെ കൂടെ നോക്കാൻ വേണ്ടിയുള്ള ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കേസസ് കൂടും. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? ഈ പറഞ്ഞ നമ്മൾ നാല് മാസം ആശുപത്രി വാസം കഴിഞ്ഞു പോയ ആ കുട്ടി, മുമ്പ് ലിറ്ററേച്ചറിൽ എല്ലായിടത്തും ഇതേപോലെ കേസ് മരിച്ചിട്ടേ ഉള്ളൂ. നേരത്തെ കണ്ടുപിടിക്കുന്നതുകൊണ്ടാണ് രക്ഷപ്പെടുത്താൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ടെസ്റ്റിംഗ് സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കേസ് കണ്ടുപിടിക്കാൻ പറ്റും. നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇവർ സർവൈവൽ നമുക്ക് എൻഷുർ ചെയ്യാൻ ഒരു പരിധിവരെ പറ്റും.
ഈ കേരളത്തിന്റെ കറന്റ് സിനാരിയോയ്ക്ക് ഏതെങ്കിലും തരത്തിൽ എൻവയോൺമെന്റൽ ചേഞ്ച് കാരണമാകുന്നുണ്ടോ എന്ന് പഠിക്കണമെന്ന് വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നല്ലോ.
അതെ,
നമ്മൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റഡിയിലേക്ക് കടക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു വിദഗ്ധ സമിതിയോ അങ്ങനെ എന്തെങ്കിലും രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അതിന്റെ മീൻസ് ഈ വെള്ളത്തിന്റെ ജൈവികവും അജൈവികവുമായുള്ള ഫാക്ടേഴ്സ്, ആ ബയോട്ടിക് ആൻഡ് അബയോട്ടിക് ഫാക്ടേഴ്സ്, അത് പഠിക്കാൻ വേണ്ടി നമ്മൾ School of Environmental Science Pollution Control Board ചേർന്ന് അതിനെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോഴാക്ച്വലി പി എച്ച് ലാബിൽ ഇതിന്റെ പി സി അന്ന് ആ പി സി ആർ സംവിധാനം പി എച്ച് ലാബിൽ ഇല്ലായിരുന്നു. ഇപ്പം പി സി ആർ സംവിധാനം പി എച്ച് ലാബിൽ വന്നതോടെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാമ്പിളിംഗും ഒക്കെ അതിന്റെ ഭാഗമായിട്ട് ആക്ച്വലി എടുക്കാൻ പറ്റും. ഏത് വാട്ടർ ബോഡിയിൽ ഇതിന്റെ പ്രിഡോമിനൻസ് വരുന്നത് ഈ അയണിന്റെ അവൈലബിലിറ്റി കൂടുന്നതുകൊണ്ടാണോ പി എച്ചിന്റെ വ്യതിയാനം കൊണ്ടാണോ എന്നൊക്കെ ആക്ച്വലി പഠിക്കുന്നുണ്ട്.
ആരൊക്കെയാണ് പഠിക്കുന്നത്?
അത് School of Environmental Engineering doctor Jnanathanka എന്ന് പറഞ്ഞ മാഡമാണ് കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റെപ്രസെന്റ് ചെയ്തത്. പിന്നെ Sheela Moses madam P H Pollution Control ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്നു, മാഡം റിട്ടയർ ചെയ്തു. പിന്നെ Environmental Engineering Department, Engineering College Trivandrum, ഇവരാണ് അന്ന് വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത ആൾക്കാർ.
ആ റിപ്പോർട്ട് എന്നത്തേക്ക് കിട്ടും? അല്ലെങ്കിൽ അതിലൊരു ഇത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പഠനം പൂർത്തിയാകുന്നത്
അത് നടക്കുന്നേ ഉള്ളൂ.
നോക്കൂ, ഇത് ഈ ലോകത്ത് തന്നെ എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായൊരു സ്റ്റഡിയാണ്. അപ്പൊ അവർക്ക് എത്രയും വേഗം എന്നുള്ളതാണ് അവര് കാണുന്നത്. അപ്പൊ അവരുടെ സ്റ്റഡി വേഗം പൂർത്തിയാക്കി അവരുടെ ഒരു റിപ്പോർട്ട് നമുക്ക് ലഭിക്കും എന്ന് കരുതുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നിശ്ചിതമായ സമയം, കാരണം ഇത് നമുക്ക് ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്, ടെക്നിക്കൽ ചാലഞ്ചസ് ഉണ്ട്, കുറേ വെല്ലുവിളികൾ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മറ്റൊരിടത്ത് ഇങ്ങനൊരു സ്റ്റഡി നടത്തിയ ഒരു മാതൃക നമുക്കില്ല. നമ്മൾ അത് ചെയ്യുകയാണ്. അപ്പൊ അവരുടെ ഒരു സ്റ്റഡിയുടെ റിപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പന്ത്രണ്ടരയ്ക്ക് സി എമ്മിന്റെ മീറ്റിംഗ്. ആ
ഒറ്റ കാര്യം.
കേരളത്തിൽ എല്ലായിടത്തും മെഡിക്കൽ കോളേജ്.
വന്നു.
ആ
അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ പുറത്തു പോയി
English bite also.
After that, yeah yeah yeah
Please, please, Minister, you can cut this short, but we have been waiting for half an
പുറത്തു പോയി പഠിച്ചിട്ട്
yeah yeah okay okay
hour.
പുറത്തു പോയി പഠിച്ചിട്ട് വരുന്ന
but I said it's twelve. I came at twelve to.
No, I'm saying we are waiting till twelve thirty-three to take an English bite on this.
Oh yeah,
Yeah.
ഇപ്പോൾ പുറത്തു പോയി പഠിച്ചിട്ട് വരുന്ന എം ബി ബി എസ് കുട്ടികളുണ്ട്.
okay, yes. ആ
അവർക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടെ മെഡിക്കൽ കൗൺസിലിന്റെ ഭാഗത്ത് നിന്ന് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് കുറേ സമയം എടുക്കുന്നുള്ള പരാതി പറയുന്നുണ്ട്.
ആ
അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഉണ്ടാവില്ല?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഒരു ശ്രദ്ധയിൽ വരുമ്പോൾ ഈ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ തന്നെ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൽ പല രീതിയിലുള്ള ഉത്തരവുകൾ, സർക്കുലറുകളുണ്ട്. മെഡിക്കൽ കൗൺസിലാണ് അത് ചെയ്യുന്നത്. മെഡിക്കൽ കൗൺസിലാണ് അതിന് മുഴുവൻ നേതൃത്വം നൽകുന്നത്. അപ്പോൾ മെഡിക്കൽ കൗൺസിലോട് നമ്മൾ ഇക്കാര്യം പറയുന്നുണ്ട്. പിന്നെ അവിടെ മെഡിക്കൽ കൗൺസിൽ നിശ്ചയിക്കുന്ന കുട്ടികളെ ഡി എം ഇയിലും ഡി എച്ച് എസിലും നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുകയാണ്. വാസ്തവത്തിൽ മെഡിക്കൽ കൗൺസിലാണ് ലിസ്റ്റ് ചെയ്യുന്നത്. അത് ലിസ്റ്റ് ചെയ്തിട്ട് ഡി എം ഇ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനൊന്ന് പോയി ഇവർക്കൊരു ഇംഗ്ലീഷ് ആ
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഈ മറ്റേ ചികിത്സാ പിഴവിൽ മെഡിക്കൽ ബോർഡിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ബോർഡ് ചേർന്ന് അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടോ മിനിസ്റ്റർ?
അല്ല, ഇത് നടക്കുന്നുണ്ടല്ലോ. ഞാനതിൽ പറഞ്ഞു തെറ്റ്
എന്തെങ്കിലും?
അത് അന്വേഷണം നടക്കുന്നുണ്ട്. നടന്നു കഴിഞ്ഞ റിപ്പോർട്ട് കിട്ടിയാൽ ഞാൻ പറഞ്ഞതുപോലെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കും.
മാഡം, ഈ പുതിയ മെഡിക്കൽ കോളേജുകൾ വരുന്നുണ്ടല്ലോ, അവിടെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുക. കാരണം മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടനയൊക്കെ പുതിയ തസ്തിക വേണമെന്ന് ആവശ്യപ്പെടുന്നു.
തീർച്ചയായിട്ടും തസ്തിക നമുക്ക് സൃഷ്ടിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ അതുകൂടാതെ കാസർഗോഡിന് വേണ്ടിയിട്ട് ആദ്യം ഇറക്കിയ ഉത്തരവിൽ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കുമ്പോൾ ബാക്കി പകുതി നൽകുമെന്നുള്ളതാണ്. അപ്പൊ അത് ക്യാബിനറ്റിലേക്ക് പോകും. അതിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യും. നമുക്ക് ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്യും.
മിസ്റ്റർ സുഗമായ കുട്ടിയുടെ പ്രായം എത്രയാണ്?
ഏ പതിനേഴ് വയസ്സ്.
പ്രായം പ്രായം മിസ്റ്റർ, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ വി ഡി സതീശന്റെ അവസാന സ്റ്റേറ്റ്മെന്റ് അടഞ്ഞ അധ്യായം എന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തക ആ കുട്ടിയുടെ വിരൽ സന്ദർശിച്ചു, കുട്ടിയെ സന്ദർശിച്ചു. ഈ ഘട്ടത്തിൽ വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്. എന്തെങ്കിലും ഒരു മാനസിക ഒരു പിന്തുണ ഇപ്പൊ കേസ് നടക്കുന്നുണ്ടെങ്കിൽ അപ്പുറം കുട്ടി ആ, പല നാളായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പല നാളായിട്ടാണ് ആ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു സപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നു?
തീർച്ചയായിട്ടും വനിതാ ശിശു വികസന വകുപ്പ്, അതോടൊപ്പം ആരോഗ്യ വകുപ്പ് ശാരീരികവും മാനസികവുമായിട്ടുള്ള പിന്തുണകൾ നൽകും. ആവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും ഒരുക്കും. അത് അത് എങ്ങനെയാണ് ആവശ്യമെന്നുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള സംരക്ഷണം ഒരുക്കും എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതീവ ഭീകരമായിട്ടുള്ള ഭയ നമുക്ക് വാക്കുകളാൽ പറയാൻ കഴിയുന്നതിനപ്പുറമുള്ള അനുഭവങ്ങളാണ് പറഞ്ഞു കേട്ടിടത്തോളം. പ്രത്യേകിച്ചും ഇപ്പോൾ ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകയുടെ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാർ എന്നുള്ള നിലയിൽ ഈ രണ്ട് വകുപ്പുകളും നമുക്ക് വനിതാ ശിശു വികസന വകുപ്പ് പ്രത്യേകിച്ചും ആവശ്യമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പിന്തുണയോ സംരക്ഷണമോ ആവശ്യമെങ്കിൽ അത് നൽകും. അത് പൂർണ്ണമായിട്ടും നൽകും. Yes.
Light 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 ഒരു മിനിറ്റ്, ഒരു minute, ഒരു
They can uh, contribute more, I think. Doctor Arvind and Doctor Doctor Vishwanath. This side. Ready? Ready?
മലയാളം വേണോ? നേരത്തെ കട്ട് ചെയ്ത് ഇവിടെ വെക്കാലോ.